തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മാലിന്യമുക്ത നവകേരളം പ്ലാസ്റ്റിക് നിർമ്മാർജന യജ്ഞത്തിൽ പങ്കുചേർന്ന് കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ. എക്കോ മെസ്സേജ് എന്ന പേരിൽ പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ ബോധവൽക്കരണവും ഗ്രീൻ ഇൻഫോ എന്ന പേരിൽ കടകൾ ലക്ഷ്യമാക്കിയുള്ള നോട്ടീസ് വിതരണവും ഫ്യൂച്ചർ സർവേ എന്ന പേരിൽ പൊതുജനത്തിന്റെ പ്ലാസ്റ്റിക് ഉപയോഗ സംസ്കരണ സർവേ എന്നിവ നടന്നു.
എല്ലാവർക്കും വേണ്ടി നമസ്കാരം. പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ അബ്ദുൽ ഹാദി, ഗൈഡൻസ് പബ്ലിക് സ്കൂൾ കൊടശ്ശേരി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. മാലിന്യമുക്ത നവകേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന ഒരു അവയർനെസ് പ്രോഗ്രാമാണിത്. ശാസ്ത്രത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പ് നമ്മുടെ ജീവിത സൗകര്യങ്ങളേറെ മെച്ചപ്പെടുത്തി.
പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. പ്രതിവർഷം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ അളവ് ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയിൽ ഞങ്ങളുടെ സ്കൂളും പങ്കുചേരുന്നുണ്ട്.
അതോടൊപ്പം നിങ്ങളും കൈകോർത്ത് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
Academic coordinator CP Ambika, health club chairman OP Abdul Hakeem Saqafi, convener PP Fahima എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.